ഞാൻ ഒരു 300 തവണ പറഞ്ഞില്ലേ പഠിക്കണം പഠിക്കണമെന്ന്. പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കണ്ടായോ? ഇല്ലെങ്കിൽ എങ്ങനെ പരീക്ഷ എടുക്കും? എത്ര പരീക്ഷയ്ക്കാണ്? Company board assistant, university assistant, assistant ചെയ്ത് നോക്കാൻ പഠിക്കണ്ടേ? സമയമില്ല, സമയത്തിന് എങ്ങനെ പഠിക്കും? ഒരു വഴിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇനിയെങ്കിലും പഠിക്കണം. ബാച്ച് ജോയിൻ ചെയ്ത് അന്നേ ഞാൻ പറഞ്ഞു ജോയിൻ ചെയ്യാൻ. ഇപ്പം മറ്റേ പുതിയ ബാച്ച് വരികയാണ്, സൂപ്പർ മെന്റർ ബാച്ച്. ഈ ബാച്ച് ആണെങ്കിൽ ഒരു മെന്റർ കാണും ഡെഡിക്കേറ്റഡ് ആയിട്ട്. എവിടെയെങ്കിലും പഠിക്കുന്ന ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞുതരും, കൃത്യമായിട്ട് ചോദിച്ച് പഠിക്കാൻ പറ്റും. അത് മാത്രമല്ല, ഞാനും അവൻ സാറും ഒക്കെ മോട്ടിവേഷൻ കൊണ്ടുവരും എല്ലാ തിങ്കളാഴ്ചയും. കൃത്യമായിട്ട് മോട്ടിവേഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പവറായിട്ട് പഠിക്കാൻ പറ്റും. 400+ അവേഴ്സിന്റെ ക്ലാസ്സാണ്, 60+ അവേഴ്സിന്റെ ലൈവ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, കൃത്യമായിട്ടുള്ള PDF material, exam ആണെങ്കിൽ തുരുതുരാ മെസ്സേജ്. ഇതൊന്നും പോരാഞ്ഞിട്ട് അസസ്മെന്റിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ഓരോരുത്തർ ഓരോരുത്തർ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ടി കേൾക്കാൻ വേണ്ടി ഇരിപ്പുണ്ട്. അവർ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ കേട്ട് പരിഹാരം പറഞ്ഞു തരും. പഠിക്കുവോ?
പഠിക്കാം.
പഠിക്കണം. ഈ ബാച്ച് എന്നാ തുടങ്ങുന്നത് അറിയാമോ? ബാച്ച് ഫെബ്രുവരി മാസം 2-ാം തീയതി തുടങ്ങാൻ പോവാണ്.
ആ.
ഇപ്പോഴാണെങ്കിൽ ബാച്ച് ജോയിൻ ചെയ്യാൻ സീറ്റ് കിട്ടും. 250 സീറ്റേ ഉള്ളൂ. പെട്ടെന്ന് ഫില്ലാകും. സൂപ്പർ നോട്ട്സിന്റെ ബാച്ചിന്റെ അറിയാമോ? പെട്ടെന്ന് ഫില്ലാകും.
ആ, അറിയാം.
പഠിക്കണം.
പഠിക്കാം.
ജോയിൻ ചെയ്യുവോ?
ആ.
8281223366 ഇപ്പൊ വിളിച്ചോ, എന്നിട്ട് പെട്ടെന്ന് ജോയിൻ ചെയ്യും.
ഓക്കെ. ഓക്കെ.
പഠിക്കാണ് നടക്കുക, എന്തോ ചെയ്യാനാന്ന് പറയാ.